നമസ്കാരം, NEWS MAGAZINE MALAYALAM ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പെൻഷൻ വിതരണ അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ വിതരണം ഉടൻ തന്നെ ആരംഭിക്കുമെന്ന റിപ്പോർട്ടുകളൊക്കെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഈ ഒരു സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷൻ തുക ഈ മാസം ലഭിക്കുവാൻ പോകുന്നത്. മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ള എല്ലാ ആളുകൾക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്നത്. ആദ്യം ഇത് അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കായിരിക്കും ലഭിക്കുക. പിന്നീട് കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്ക് നമ്മളുടെ സഹകരണ ബാങ്കിലെ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി വിതരണം ആരംഭിക്കും. ഇതിനോടൊപ്പം ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് പെൻഷൻ വാങ്ങുന്ന ആളുകളിൽ കേന്ദ്ര വിഹിതത്തിന് അർഹതയുള്ള ആളുകൾക്ക് ഇപ്പോൾ ആറുമാസക്കാലമായി കേന്ദ്ര വിഹിതം ലഭിക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ഇരുന്നൂറ് രൂപ മുതൽ ഇത്തരത്തിലുള്ള ആളുകൾക്ക് അഞ്ഞൂറ് രൂപ വരെ കുറവുകളൊക്കെ സംഭവിച്ചിരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളുടെ കേന്ദ്ര വിഹിതം കൂടി വിതരണം ചെയ്യുവാൻ കേന്ദ്ര സർക്കാർ ഇപ്പോൾ നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു തുക കൂടി നമ്മളുടെയൊക്കെ അക്കൗണ്ടുകളിലേക്ക്, അതായത് അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കാണ് കേന്ദ്ര സഹായം എത്തിച്ചേരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളുടെയൊക്കെ അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സഹായവും എത്തിച്ചേരുമെന്ന അറിയിപ്പാണിപ്പോൾ വന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ആളുകൾ ഏറ്റവും പ്രധാനമായും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, നമുക്ക് പെൻഷൻ ലഭിക്കുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പർ നമ്മളുടെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തെങ്കിൽ മാത്രമേ കേന്ദ്ര സഹായമായാലും സംസ്ഥാന സർക്കാരിൻ്റെ സഹായമായാലും ഈ ഒരു അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെല്ലാവരും കൃത്യമായി തന്നെ അക്കൗണ്ട് നമ്പർ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. ഇനിയും അക്കൗണ്ട് നമ്പർ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടില്ലാത്ത പെൻഷൻ ഗുണഭോക്താക്കളുണ്ടെങ്കിൽ അവർ കൃത്യമായും ബാങ്കുകളിലേക്ക് പോയി അവരുടെ ആധാർ കാർഡുമായി അക്കൗണ്ട് നമ്പർ ലിങ്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള എല്ലാ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ദയവായി ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി കാണുക. Thank.